ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ബിന്ദുസ് വ്ളോഗ്സിലേക്ക് സ്വാഗതം. അപ്പം ഇന്നലെ ആർട്സ് കോളേജിൻ്റെ അലൂമിനിയം മീറ്റിംഗ് ആയിരുന്നു. അപ്പം നയൻറ്റീൻ എയ്റ്റി എയ്റ്റ് ലോജിക് ബാച്ചിൽ ഞങ്ങൾ കുറച്ച് പേര് ഒത്തുകൂടി. അധിക പേർക്കും വരാൻ പറ്റിയില്ല, കല്യാണം, വീട് കാഴ്ച, എൻഗേജ്മെൻറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഞങ്ങൾ ഒരു എട്ട് പത്ത് പേരുണ്ടായിരുന്നു. അപ്പോൾ നല്ല രസമായിരുന്നു കേട്ടോ, എല്ലാവരെയും കൂടിയുള്ള ആ ഒരു കണ്ടുമുട്ടലൊക്കെ. അപ്പോൾ ഞങ്ങൾ പിന്നെ അതിന് ശേഷം ഞങ്ങൾ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിലും പോയി, ഷീജേനെ. അപ്പോൾ ഷീജേൻ്റെ വീട്ടിൽ പോയി എല്ലാവർക്കും സന്തോഷമായി കണ്ട് വർത്താനമൊക്കെ പറഞ്ഞ് ഞങ്ങൾ പോന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ആ കാഴ്ചകളിലേക്ക് പോവാം.
ഒരു വട്ടം കൂടി എന്നോർമകൾ മേയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം. ഒരു വട്ടം കൂടി എന്നോർമകൾ മേയുന്ന തിരുമുറ്റത്തെത്തുവാൻ
രാധാ ഗിരിജ എൻ്റെ വ്ളോഗിൽ ആദ്യം വന്ന മുഖം എൻ്റെതാ.
എന്നാ ഐശ്വര്യായിട്ട് തീരട്ടെ.
മോഹം.
പിന്നെ ഞാൻ അനീഷിനെ വിളിച്ചു.
തിരുമുറ്റത്തൊരു കോണിൽ നിൽക്കുന്നൊരാ മരമൊന്നുലത്തുവാൻ മോഹം.
നമ്മളെ പരിചയമുള്ള ആരെങ്കിലും ഉണ്ടോ?
മരമൊന്നുലത്തുവാൻ മോഹം.
ഞങ്ങളറിയില്ല, ചോദിക്കട്ടെ. അല്ലടോ, ഫൈവ് ഹൺഡ്രഡ് രജിസ്ട്രേഷൻ ചെയ്യണ്ടോ?
എന്താ ചെയ്യണ്ടേ? ആരും എത്തിയിട്ടില്ല.
ഇതിൻ്റെ ഉള്ളിലുണ്ട് റീനയൊക്കെ.
ആര് റീന ഉണ്ട്?
ആ,
ഞാൻ വിളിച്ചു റീനനെ.
അറുപത്തിനാല് തൊട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല്, നമ്മൾ എൺപത്തെട്ടിലല്ലേ?
നമസ്കാരം, നിങ്ങൾ ഇവിടെ ഉണ്ടോ?
അതെ.
ഓ, എന്റെ
നമ്മളെ റാഗ് ചെയ്ത ആൾക്കാരെയൊക്കെ ഒന്ന് കാണണോ? ആ,
അവിടെയോ ഇവിടെയോ ഫസ്റ്റ്? ഇവിടെ നിന്നാ വരണ്ടേ?
അവിടെ ഒന്ന് കഴുത്തിലിടേ. ആ ഇട്ടോ, പിന്നെ എന്റെ സൗണ്ട് ഉണ്ടാവില്ല എന്നുള്ളൂ. ഇതൊന്നെടുത്ത
ഞാൻ ഭക്ഷണത്തിന്റെ കൂപ്പണൊക്കെ പിടിച്ചു നോക്കി.
മാലട്ട്
ആ, ലഞ്ച് കൂപ്പൺ.
ഞാൻ ഇങ്ങനെ എടുക്കും. ഓക്കെ. പണ്ട് ഇവിടെ ഇല്ലായിരുന്നു പ്രധാനം അല്ലേ?
ആ അതെ, ഞാനതാ വിചാരിച്ചു അപ്പുറത്തായിരുന്നില്ലേ ഇറങ്ങണ്ടേ എന്നൊക്കെ വിചാരിച്ചു.
മറ്റേ ഗേറ്റ് ആയിരുന്നു പ്രധാനം.
തിരുമുറ്റത്തൊരു കോണിൽ നിൽക്കുന്നൊരാ നെല്ലി മരമൊന്നുലത്തുവാൻ
ക്യാമ്പസ് ലേ ഔട്ട്. മരങ്ങള് മരങ്ങൾ ഇപ്പോഴുണ്ടോ? മരം ചുറ്റി പ്രേമത്തിന്റെ
മരമൊക്കെ വലുതായി പോയില്ലേ?
മരം കുറഞ്ഞ്.
അതാണ് കുറഞ്ഞു.
അവിടുന്ന് ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. പഴയ കാര്യങ്ങളൊക്കെ പറഞ്ഞ് കുറേ ചിരിച്ചു. ഈ ലൈബ്രറിയിൽ ഈ കയറലുണ്ടോ?
എല്ലാ ഡോക്യുമെന്റേഷനും നമ്മൾ ചെയ്തിട്ടുള്ളത്
ഏത് എന്നോ ഒന്നോ രണ്ടോ പ്രാവശ്യം കയറിണ്ടാവും.
അങ്ങനെ ഈ അവിടേക്കൊക്കെ ചോദിച്ചു നോക്ക്, ചിലപ്പോ അവിടെയൊക്കെ
മിസ്റ്റർ ദിലീപിന്. Thanks to Mister
അല്ല,
ഉണ്ടാവും, ഇവിടെ ഒന്നും ഉണ്ടാവോ
Dileep
ആരാ ഇതിന്റെ
സംശയ.
making a logo for പൂർവ്വ വിദ്യാർത്ഥികളുമായിട്ട് പിന്നീട് ചർച്ച
ഇതിനുള്ള ആരാ? അവരാരോ വന്നിട്ടില്ല, വേറെ ആരോ വന്നിട്ടില്ല, ഒരാൾ അവിടെ പോയി.
ഗിരിജ
റീന
ഓർമ്മയിലേക്കായിട്ട് ഞാനിതിവിടെ.
ഓർമ്മയുണ്ടോ?
സുഹൃത്തുക്കളെ,
Old Students Association O S A ഒട്ടനവധി നല്ല പ്രവർത്തനങ്ങൾ നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥികളുടെ സംഗമത്തിന്റെ ഭാഗമായി ഇവിടെ നടത്തിയിട്ടുണ്ട്.
എന്തായിരുന്നു അനീഷ്? ഏ ഓർമ്മ ആ
ഞാനും അതിന്റെ ചെറിയൊരു ഭാഗത്തിൽ ഒരു പങ്കാളിയായി. അങ്ങനെ ഒ എസ് എയുടെയും
മരത്തണലിൽ കുറേ പുസ്തകങ്ങൾ ഇങ്ങനെ വിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നല്ല നല്ല ഫേമസ് കഥകളൊക്കെ. ഞാനതൊക്കെ കുറച്ചൊക്കെ ഷൂട്ട് ചെയ്തു. പിന്നെ നമ്മൾ ഇവിടെ പഠിച്ച് പഠിച്ചവർ എഴുതിയ ഗ്രന്ഥകാരന്മാരായവരും കവികളും കവയത്രികളുടെയൊക്കെ പുസ്തകങ്ങൾ അവിടെ പഠിക്കാന്നുള്ള രീതിയിൽ കുറേ ബുക്സൊക്കെ ഉണ്ട് മരത്തിൻ്റെ ചുവട്ടിലൊക്കെ. പ്രീ ഡിഗ്രി പഠിക്കുന്ന സമയത്ത് വടകര മടപ്പള്ളി കോളേജിൽ വെച്ചിട്ടായിരുന്നു ബിസോൺ കലോത്സവം.
കോഴിക്കോട് ആർട്സ് ആൻഡ് സയൻസ് കോളേജിന്റെ ബാലാരിഷ്ടതകളുടെ കാലത്താണ്
അതിനൊപ്പനയ്ക്ക് ഞാൻ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ട്, ഗ്രേഡൊക്കെ കിട്ടിയിട്ടുണ്ട്. ആ സമയത്ത് ശാന്തകുമാറായിരുന്നു മറ്റേ കലോത്സവത്തിൻ്റെ അതൊക്കെ നോക്കിയിരുന്നത്. മരിച്ചുപോയി. നല്ല സംവിധായകനും നാടകത്തിൻ്റെ വലിയ ആളായിരുന്നു. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നാരങ്ങ വെള്ളമൊക്കെ കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഇവിടെ. അപ്പോൾ ഞങ്ങളതൊക്കെ കുടിച്ചു, ക്ഷീണം മാറ്റി. എവിടെ നോക്കിയാലും സെൽഫി എടുപ്പ്, ഫോട്ടോ എടുപ്പ്, നല്ല ചിരിച്ച മുഖങ്ങൾ, സന്തോഷം കൊണ്ട് കെട്ടിപ്പിടിച്ചിരിക്കുന്ന സുഹൃത്തുക്കൾ, ഈ നല്ലൊരു കാഴ്ചയായിരുന്നു കേട്ടോ. ഒരുപാട് കലാപരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. രണ്ടരയ്ക്കായിരുന്നു ശരിക്കുള്ള ഔദ്യോഗികമായിട്ടുള്ള ഉദ്ഘാടനം. മന്ത്രി ആർ ബിന്ദു വന്നിട്ട്. പക്ഷേ അതുവരെയൊന്നും ഞാൻ നിന്നില്ല കേട്ടോ. രണ്ടര ആയപ്പോഴത്തേക്കും ഞാൻ വീട്ടിലെത്തി. എനിക്ക് ഭയങ്കര ക്ഷീണമായിരുന്നു ഈ ചൂട് കാരണം.
അത് ശരി. കണ്ടോ കൂട്ടുകാരൊക്കെ കണ്ടോ? ആ, ഞങ്ങളൊക്കെ പുറത്ത് നിൽക്കുന്നുണ്ട്. എയ്റ്റി എയ്റ്റ് നിങ്ങളെ ഇതാ ജൂനിയറാ. ആ നയൻറ്റി ടു.
ഇത് ദിലീപേട്ടൻ. ദിലീപേട്ടനെ കണ്ട് ഞാൻ ഞെട്ടിപ്പോയി. മൂപ്പര് ആർട്സ് കോളേജിലാണ് പഠിച്ചതെന്ന് ഞാൻ അറിഞ്ഞില്ലായിരുന്നു. നമ്മളെ ക്രിസ്മസ് പിന്നെ ട്രീസേച്ചീൻ്റെ വീട്ടിൽ വെച്ചിട്ടൊക്കെ ഉള്ള ഇതിൽ നല്ല പാടും, നല്ല ഗായകനാണ്. പക്ഷെ ഇവിടെ എന്താ ഒന്നും ആരും അറിയില്ല, ഒന്ന് അടങ്ങിയിരിക്കുന്നു. മൂപ്പര് ഫിലിം ഫീൽഡിലാണ്, പ്രൊഡക്ഷൻ കൺട്രോളറോ എന്താണെന്ന് എനിക്ക് ശരിക്കും അറിയില്ല, ഫിലിം ഫീൽഡിലാണ്.
റോഡ് ബ്ലോക്ക് ചെയ്യാം എന്നുള്ള
അമറിൻ്റെ ഫ്രണ്ടാണ്. അപ്പോൾ എല്ലാ പരിപാടിക്കും ഞങ്ങൾ അവിടെ കാണാറുണ്ട്.
ദേശി
എൻ്റെ നെയ്ബർ ഷീജേച്ചീനെ കണ്ടിട്ടോ, ടീച്ചറാണ് ചേവായൂർ സ്കൂളത്തെ.
ഒരാഴ്ച കൊണ്ട് അതിനുശേഷം പിന്നെ ഞാൻ
അപ്പോഴാണ് അവർ ആർട്സ് കോളേജിലാണ് പഠിച്ചതെന്ന് ഇങ്ങനെ അറിയുന്നത്. സ്റ്റേജിലിരിക്കുന്നതൊക്കെ ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥികൾ മഹാന്മാരായവരൊക്കെയാണ് കേട്ടോ.
നിങ്ങൾ ആർട്സ് കോളേജിന്റെ പ്രൊഡക്റ്റാ. രണ്ടാളെ കണ്ടപ്പോ രണ്ടാളെ കണ്ടു, വേറെ അവിടെ ഒരാളെ കണ്ടു.
അസോസിയേഷൻ്റെ ടൂർ വ്ളോഗിലൊക്കെ ഷീജ ടീച്ചറെ കണ്ടിട്ടുണ്ടാവും.
ഞങ്ങളെ ബാച്ചല്ലാത്ത.
ചോര റോഡിൽ പാഞ്ഞിട്ട് അധ്യാപകർ "We will strike strike again until we get more teachers" എന്നുള്ള മുദ്രാവാക്യം മുഴക്കാൻ അന്നത്തെ പറയുന്നത് ഈ യജ്ഞം നടക്കുന്ന സ്ഥലത്ത് ഒരു തീ കടന്നുപോയപ്പോൾ ആ തീയുടെ രോമം
നിങ്ങൾ ഏത് ഏത് ഇയർ? ഞാൻ eighty eight eighty eight ninety. എന്നാ ശരി, കാണാം. നേതാവ് എത്തിപ്പോയല്ലോ.
സ്വർണ്ണവർണ്ണമായി ഞങ്ങൾക്കൊരു ഒരു കോളേജ് കൊടുക്കുകയായിരുന്നു.
ഒന്ന് പറയും, യൂണിവേഴ്സിറ്റിയിലെ
ഇന്ന് നമ്മൾക്ക്
യൂണിവേഴ്സിറ്റിയിലെ ഹിന്ദി വിഭാഗത്തിന്റെ ഹെഡായിരുന്നു, തലവനായിരുന്നു.
വാങ്ങിന്റെ വിഷയത്തിന്റെ
ആ ശരി.
ആർ സുരേന്ദ്രൻ എന്നാ പേര്. ആർ എന്നാണ് പേര് അറിയപ്പെടുന്നത്.
വർഷത്തിന്റെ ഭിത്തികളെല്ലാം ഇല്ലാതാവുകയാണ്.
നല്ല എഴുത്തുകാരൻ.
സാധിച്ചാൽ വളരെ നല്ലതാണ്. ഗവൺമെൻറ് കോളേജിന് അഹല്യ മോക്ഷം, നമ്മുടെ രാമായണത്തിലുള്ള ഒരു കഥയിലുള്ളതാണ് അഹല്യ മോക്ഷം. ഇത്തരത്തിലുള്ള അഹല്യ മോക്ഷം കിട്ടണമെങ്കിൽ നമ്മൾ ചിലത് ചെയ്യുന്നു എന്നുള്ള ധ്വനി ഉണ്ടായാൽ മാത്രമേ സർക്കാർ കനിയൂ.
ആ അല്ല, ഈ ഈ നമ്മൾ ഈ വഴിക്കാ നടന്നു വരലില്ലേ?
ആ, അതെ അതെ അതെ, ഇത്രയൊന്നും
അപ്പോൾ ആ ഒരു കനിവിന് വേണ്ടി കാത്തിരിക്കാൻ
ഇവിടെ എവിടെയായിരുന്നു പമ്പ് സെറ്റ്?
കോളേജിൻ്റെ പടിഞ്ഞാറ് ഭാഗത്തായിട്ട് ഒരു പമ്പ് സെറ്റിൻ്റെ ഒരു ഇതുണ്ടായിരുന്നു. അവിടെ ഒരു കുമാരേട്ടൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതിലേ ഞങ്ങൾ പോകുമ്പോൾ ഞങ്ങൾ ചോദിക്കും കുമാരേട്ടാന്ന്, നിലാവിൻ്റെ പൂങ്കാറ്റ്, ആ പാട്ടിലുള്ള കുമാരേട്ടൻ്റെ സ്റ്റൈലിൽ കേട്ടോ.
നമുക്ക് ആദ്യഘട്ടം എന്നുള്ള രീതിയിൽ ഇങ്ങനെ ഈ ഹാള് എന്താണ് അക്വസ്റ്റിക്സാണ് പ്രശ്നം.
ഈ ഉണ്ടായിരുന്നു വോളിബോളിന് എന്തോ കോച്ചിങ്ങിന് ഞങ്ങൾ കുറച്ച് ദിവസം പോയിരുന്നു.
ഈ ഹാളിന്റെ പ്രശ്നം എന്താണ് നിങ്ങൾ പറഞ്ഞത്?
ഞാനും സിന്ധുജയും കൂടിയായിരുന്നു പോവാറുള്ളത്.
ഈ ഹാളിന്റെ പ്രശ്നം എന്താണ് പറഞ്ഞത്?
ആ, സിന്ധുജനെ ഞാൻ വിളിച്ചെടുത്തിണ്ടായില്ല.
ഇല്ല, സിന്ധുജയ്ക്ക് പറ്റൂല.
വിളിച്ചിരുന്നോ നീ?
പറ്റ സിന്ധുജയ്ക്ക് പറ്റൂല,
ഈ ഹാളിന്റെ ഇക്കോ
സ്വപ്നയോ? ആ ആ ആ
സ്വപ്നയ്ക്കും പറ്റൂല. എല്ലാവർക്കും വീട്ടിൽ കൂടലും കല്യാണവും.
ആ സിന്ധു എവിടെ? പരപ്പനങ്ങാടി അവിടെ എങ്ങാണ്ടല്ലേ? എവിടെയായിരുന്നു? അല്ല, ഏത് സിന്ധു?
ഒരു മോശം. എടോ, ഇതെന്താ പുതിയ ബിൽഡിങ്?
ഡയാലിസിസ് മനുഷ്യരുടെ അകലീകൃതമായ കഴിയുകയാണെങ്കിൽ അവരുടെ
ഇതിങ്ങനെ ഉണ്ടായിരുന്നു ആദ്യമില്ലല്ലോ,
ഇല്ലല്ലോ, ഇവിടെ വരെ ഉണ്ടായിരുന്നു.
കണ്ണീര് ഒപ്പുവാൻ
ഇതുവരെ ഉള്ളായിരുന്നു.
ഇതൊക്കെ ഇപ്പൊ ഉണ്ടാക്കിയതാ അല്ലേ?
നമുക്ക് സാധിക്കുമെങ്കിൽ
അത് ശരി.
ഇലക്ഷനായിട്ട് ബന്ധപ്പെട്ട് ഇതിന്റെ ഇത് ഇവിടെ നടത്തിയിരുന്നു.
അതായിരിക്കും ഒ എസ് എയുടെ സേവനത്തിന്റെ ഏറ്റവും
പിന്നെ
ഭഗവാനെ, ഇതൊക്കെ പെയിന്റ് അടിച്ചിട്ട് കാലം കുറേയായി വന്ന്.
തിളക്കമാർന്ന ഒരധ്യായം. ആ വഴിയിൽ ചിന്തിക്കുമെന്ന് ഞാൻ കരുതുന്നു.
ആ വലിയ വലിയ
നമ്മൾ ആ ചെറ
ഈ കോളേജിലെ
നമ്മളിവിടെ ഇവിടെ ഒരു കോർട്ട് ഉണ്ടായിരുന്നു അല്ലേ?
നമ്മൾ ചെറേന്റെ അടുത്തേക്ക് ഇതൊക്കെ ചാറ്റില്ലേ?
ആ അതന്നെ ഇവിടെ പന്തലിക്കുന്ന സ്ഥലം,
ഈ സ്ഥലം, ഈ ബിൽഡിംഗ് നിൽക്കുന്ന സ്ഥലം കാലിയെന്നാ അത്.
ആ, പിന്നെ ആ
ആ
അവിടെ കളിക്കല്
പന്തലിച്ച് പന്തലിക്കുന്ന സ്ഥലമാ.
ഒരു ഗ്രൗണ്ട് ശരിയാ.
കളിച്ചില്ലായിരുന്നോ?
പിന്നെ ആ ഇത് എന്താ പറയാ, കോമ്പൗണ്ട് വാള്, അത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് ചെറ അല്ലേ?
ഫുട്ബോൾ കളിച്ചിരുന്നു അവിടെ.
പക്ഷെ ഇവിടെ
ഒക്കെ അയവിറക്കിക്കോളി.
നൊസ്റ്റാൾജിയ അല്ലേ?
ഇതാ അവിടെ നമ്മൾ നോക്കിക്കോ.
ഇലക്ഷൻ ആഴ്ച വന്നപ്പോഴേ ഞാൻ ഇവിടെ ഒക്കെ പോയി. നാല്പത്
നമ്മളെ നമ്മളെ ക്ലാസ് എവിടെയായിരുന്നു?
അവിടെ അല്ലേ അപ്പുറല്ലേ
നമ്മളെ ക്ലാസ് ഫസ്റ്റ് താഴെയും സെക്കൻഡ് ഇതില് അടക്ക ഇതിലേ ഒന്ന് ചുറ്റിക്കാൾ, എന്നിട്ട് അങ്ങനെ കയറാം.
ബിൽഡിംഗ് ആയി പോയതല്ലേ അവിടെ കണ്ടു.
ആ എത്ര ബിൽഡിങ്ങാ വന്ന്.
പക്ഷെ നമ്മൾ അന്ന് വന്നപ്പോൾ ഒന്നും ഉണ്ടായില്ലല്ലോ.
അന്ന് വന്നപ്പോ ഇല്ല.
ആ, നമ്മളൊരു പ്രാവശ്യം ഇതിൻ്റെ എന്തോ ഒരു പരിപാടിക്ക് ഇവിടെ വന്നില്ലേന്നോ?
അന്ന് എത്ര വർഷം മുന്നെയാ? ആ നമ്മളിതേപോലെ രണ്ടൊന്നല്ല, കൊറോണയ്ക്ക് മുന്നെയാ.
ഒരു രണ്ട് കൊല്ലം മുന്നേ. അന്നതൊക്കെ ഇതിൻ്റെ വർക്ക് കുറേ മുന്നേ.
ആ
അപ്പം അന്ന് ഇതിൻ്റെയൊക്കെ വർക്ക് നടക്കണ്ടാണല്ലോ അല്ലേ?
സ്മാർട്ട് ക്ലാസ് റൂമിൽ മുഴുവൻ ആരാ നോക്ക്? സ്മാർട്ട് ക്ലാസ്സിൽ ആരൊക്കെയാ നോക്ക്?
സെക്യൂരിറ്റിക്കാരുണ്ടോ?
ഫുള്ള് ഭയങ്കര സെക്യൂരിറ്റിയാ.
ഈ കുട്ടി ഞങ്ങളെ കൂടെ ബ്രെയിൻസിൽ ട്യൂഷൻ സെൻറ്ററിൽ പഠിച്ചാട്ടോ, വിജയലക്ഷ്മിയോ
എന്തോ പേരാണ്. അങ്ങനെ പിന്നെ പരിചയപ്പെട്ടവരൊക്കെ. ഞങ്ങൾ തേർഡ് ഗ്രൂപ്പ് ആണെങ്കിലും സെക്കൻഡ് ഗ്രൂപ്പ് ഇവരൊക്കെ ബ്രെയിൻസിൽ ഒരുമിച്ചായിരുന്നു കേട്ടോ, ഇംഗ്ലീഷ് ട്യൂഷനൊക്കെ.
ആ ആ
അങ്ങനെ ഒരുപാട് ഗ്രൂപ്പ് പേരുണ്ട്. നല്ല അടുത്തറിയുന്നവരൊന്നും മുന്നിൽ കൂടെ പോയാൽ മനസ്സിലാവുന്നില്ല.
തിരിച്ചിട്ട് നമ്മളെ കാണാം. നമ്മള് പതുക്കെ പതുക്കെ ഇങ്ങനെ പോവാ.
മലയാളം ക്ലാസ്സിലെ ഒരു പയ്യൻ, അപ്പം പ്രായമായി, അവൻ വന്നിട്ട് പിന്നെ എന്നോട് എന്നോട് ചോദിച്ച്, അല്ല ഒരു സൂര്യബിന്ദുവൊക്കെ ഉണ്ടായിരുന്നു.
ഇതെന്താ ബിൽഡിങ്? ഇതൊന്നും ഇല്ലായിരുന്നല്ലോ. ഇതുണ്ടായിരുന്നോടോ? ആ, ഒന്നുമില്ലായിരുന്നല്ലോ, കാലിയായിരുന്നില്ലേ?
അപ്പോൾ ഞാൻ പറഞ്ഞു, ആ സൂര്യബിന്ദു ആടോ ഞാൻ. അപ്പോൾ അവൻ എൻ്റെ പേരൊന്നും മറന്നിട്ടില്ല. അങ്ങനെ മറക്കാൻ പറ്റാത്തൊരു പേരാണ്.
വിജയലക്ഷ്മി.
ആ, ഈ എൻട്രൻസ് അടച്ചു അല്ലേ? ഇതിലൊരു വഴിയില്ല മതി.
ആ, നേരെ ബസ് ഇറങ്ങി ഇങ്ങനെ വരിക ചെയ്യാ. പക്ഷെ ഇങ്ങനെയൊന്നും ഇല്ലായിരുന്നു, ടൈലൊന്നും ഇട്ടില്ലായിരുന്നു.
അവിടെ എവിടെ പോയി?
ഇതാ ഇതാ
വന്നടാ.
ഇങ്ങനെ കേറി. ഇതല്ലേ ഇവിടെ ഇങ്ങനെ ചാരിക്കും ഈ മതിലിൻ്റെ അവിടെ. B A English, first B A English ആയത്. ഫസ്റ്റ് പ്രീ ഡിഗ്രി ലോജിക്കൊക്കെ മാറി. ഒന്നോട് ഒന്നോട് ചാരിക്കല്ലേ.
അങ്ങനെ താഴത്തെ അടച്ചിട്ട ക്ലാസ് മുറിയുടെ മുന്നിൽ നിന്ന് ഞങ്ങൾ വന്നവരൊക്കെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു.
ആ അരി രണ്ട് മൂന്ന് ജനവാല അഴിയില്ലേ, അതിലൂടെ മെല്ലെ.
അന്ന് നമ്മൾ ക്ലാസ്സിൻ്റെ ഉള്ളിലൊക്കെ കയറിയില്ലേ? ഇന്നിപ്പോ ആ ഓ രണ്ട് മറ്റേ ദിനേശ് മാഷ്.
കൊടയായിട്ട് വരുന്നത് അല്ലേ?
ആ,
നമ്മളെ മാവൂരുള്ള നന്ദൻ എത്തിയിട്ടില്ല, സുനി എത്തിയിട്ടില്ല, മാളായി സുനി, അങ്ങനെ ഒരുപാട് പേര് വന്നില്ല. പിന്നെ നന്ദൻ എന്താ പ്രശ്നം എന്നറിയില്ല, ഞാൻ വിളിച്ച് ചോദിക്കാനും വിട്ടുപോയി.
എല്ലാരും വിളിച്ചുണർത്തണം ഒന്ന്, എന്നാലേ വരുള്ളൂ.
നന്ദനൊക്കെ മാവൂരിലേക്ക് എന്നെ കല്യാണം കഴിച്ച് പോകുമ്പോൾ സൂര്യബിന്ദുവാണ് പെണ്ണിൻ്റെ പേര് പറഞ്ഞപ്പം തന്നെ പറഞ്ഞു അവളെൻ്റെ കൂടെ പഠിച്ചതാണ് ആർട്സ് കോളേജിൽ.
അവനിപ്പോൾ റെയിൽവേ പോലീസിലാണ് വർക്ക് ചെയ്യുന്നത്.
ഇവിടെ ബി എ ചരിത്ര സെക്കൻഡ് ഇയർ. ഫാനും ലൈറ്റൊക്കെ ഇട്ട് വെച്ചിരിക്കുന്നു. ഫസ്റ്റ് ഇയർ അല്ലേ ഇത്?
ആദ്യം ഇങ്ങനെ ആദ്യം ഇങ്ങനെ കാലെടുക്കുക, ആദ്യം കാലി കാലി ഫോട്ടോ എടുക്കുക.
സെക്കൻഡ് ഇയർ. ആ,
എന്നിട്ട് എന്നിട്ട് ഗ്രൂപ്പിൽ അപ്പൊ ഓരോരുത്തർ ഇരിക്കുന്ന സ്ഥലം ഏതാ?
നിതിൻ ദിനേശിനൊക്കെ ഇവിടുന്ന് ഇങ്ങനെ കൊടയും പിടിച്ചിറങ്ങി വരുന്ന ഒരു ഓർമ്മ ഉണ്ട്. ചോദ്യം ചോദിച്ചാലും എണീറ്റ് നിന്നിട്ട്
ബെഞ്ചിലൊക്കെ ശിലാലിഖിതങ്ങൾ കൊത്തി വച്ചിരിക്കുന്ന പേരുകളും.
ഇളകുന്നുണ്ട്.
ഞാനൊക്കെ ടെൻത്ത് വരെ ഗേൾസ് ഹൈസ്കൂളിൽ പഠിച്ചിട്ട് ആദ്യമായിട്ടൊരു മിക്സഡ് കോളേജിലേക്ക് വരുന്നത്.
ഈ എവിടെയാ അനീഷേ?
ചുമരിനോട് ചേർത്ത് നിർത്തി രണ്ട് കൈ ഇങ്ങനെ ഇട്ടിട്ട് നമ്മൾ അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് ആ പേരൊക്കെ ചോദിക്കും.
ഏ ആ
നമ്മൾ പേടിച്ച് വിറച്ച് ഇങ്ങനെ ഇരിക്കും. പേരൊക്കെ പറഞ്ഞ് പേര് കേട്ടപ്പം അവന് ഭയങ്കര ടെൻഷനായി. അവൻ തേച്ചിട്ട് പോയ പെണ്ണിൻ്റെ പേരാന്നൊക്കെ പറഞ്ഞ്. പിന്നെ സെക്കൻഡ് ഇയർ ആയപ്പം പിന്നെ അവരൊന്നും ഞങ്ങൾ മൈൻഡ് ചെയ്യാറില്ല കേട്ടോ. ഞങ്ങൾ ഓരെക്കാളും വലിയ ദാതേനെ പോലെ നടക്കുക. ഫസ്റ്റ് റാഗ് ചെയ്ത ആളെപ്പോഴും ഓർമ്മയുണ്ട്. അനീന്നാണ് പേര്. മെഡിക്കൽ കോളേജ് ആ ഭാഗത്തുനിന്നാണ് വരുന്നത്. ഇത്രയും കാര്യങ്ങളറിയാം. നല്ലൊരു കാലമായിരുന്നു, തിരിച്ച് കിട്ടാത്ത കൗമാരം. അതിനെ ഓർത്ത് നെടുവേർപ്പെടുക.
ഷീജ, മിനി, ഹസീന, രാജേശ്വരി, സിന്ധുജ, സീമ, ഒരു ബിന്ദു, പിന്നെ സജ്ന, ഗീത, പിന്നെ ബീന.
എന്തെന്ന് കാന്തരാജ
ബീന ടീച്ചറാണ് ചേവായൂർ സ്കൂളിലെ.
സൈഡില് വായ നോക്കിക്കാൻ.
ബീനി ഒരു ഫങ്ഷന് പോലും വന്നിട്ടില്ല. സ്മിത, ശോഭ, പിന്നെ സുചിത്ര പണിക്കർ.
ആ അല്ല, ഇതൊക്കെ മാറ്റിണ്ടാവില്ലടോ.
സുചിത്ര പണിക്കരൊന്നും ഒരു മീറ്റിങ്ങിന് പോലും വന്നിട്ടില്ല കേട്ടോ.
കണ്ടിട്ടൊരു നമ്മളെ പേരുകളൊക്കെ ബോർഡൊന്നും മാറ്റിയില്ലല്ലോ.
ആശ്രമ സ്കൂളിലെ ടീച്ചറാണ്. പിന്നെ ഷെറി ഫ്രാൻസിസ്, അവൾ സെൻ സെൻറ്റ് മൈക്കിൾസ് സ്കൂളിലെ ടീച്ചറാണ്. പിന്നെ പേപ്പറിലൊക്കെ പേര് സ്കൗട്ട് ആൻഡ് ഗൈഡ്സിൻ്റെയും പുണ്യപ്രവർത്തികളൊക്കെ ചെയ്തിട്ട് ഷെറീൻ്റെ പേരൊക്കെ കണ്ടിട്ടുണ്ട്. പിന്നെ അവരിന്ന് വന്നില്ല.
മലയാളമോ എന്തൊക്കെയോ ഉണ്ടായിരുന്നു. നിങ്ങളേതാ ഇയർ?
ഞാൻ എൺപത്തഞ്ചാണ്.
ആ എൺപത്തഞ്ച്. ഞങ്ങളെ സീ സീനിയറാ. ഞങ്ങൾ എൺപത്തെട്ട്.
എൺപത്തെട്ടല്ലേ?
ആ ഏതാ ഇത്?
ഞാൻ ഇവിടെ പ്രീ ഡിഗ്രി പഠിച്ചിട്ടുള്ളൂ.
ആ ഞങ്ങളും
ആ ഞാൻ ഡിഗ്രി വേറെയായിരുന്നു.
ആ
ഞാൻ വൈഫ് ഇവിടെ ഡിഗ്രി ഇവിടെ പഠിച്ചാണ്.
ആ നിങ്ങൾ ആ സെക്കൻഡ് ഗ്രൂപ്പ്.
വൈഫ് വന്നിട്ടുണ്ട്. ഗ്രൂപ്പായിരുന്നു ഗ്രൂപ്പായിരുന്നു.
അത് ശരി. ഞങ്ങൾ
പക്ഷേ കോളേജ്, അന്നത്തെ കോളേജ് എല്ലാവരുമായിട്ട് പരിചയമുണ്ടോ?
ആ ആ
എൺപത്തെട്ടാണല്ലേ?
ആ ആ ആരെ ഫുള്ള്.
അപ്പോൾ ഉണ്ണിനെയൊക്കെ അറിയാൻ പറ്റുമോ? ആ, ഉണ്ടല്ലേ.
ആ അല്ല, Bindusvlog.
Okay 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 okay. എന്താണ് ബിന്ദു?
ഈ ബനിയനൊക്കെ ഇട്ട് വന്നിരിക്കുന്ന ചുള്ളൻ ചെക്കനാണ് മനോജ് കെ പി. ഇവൻ മാത്രമാണ് ലോജിക്ക് പഠിച്ചിട്ട് ഞങ്ങളെ കൂട്ടത്തിൽ ലോയറായിട്ടുള്ള ഒരേ ഒരു വ്യക്തി.
ആ ഏ
തൊണ്ണൂറ് തൊണ്ണൂറ്റി മൂന്ന് മലയാളം ഡിപ്പാർട്ട്മെന്റിലെ ടീമുണ്ട്. ദാ അവനൊക്കെ
ഞങ്ങൾ തൊണ്ണൂറല്ല,
പ്രീ ഡിഗ്രി. ഈ കണ്ട സൂര്യബിന്ദാണ്. എന്നാ ഫോട്ടോ എടുക്കും, ഫോട്ടോ എടുക്കുക.
സൂര്യബിന്ദുവാണിത്.
എൻ്റെ പേര് മറക്കാത്ത മലയാളം ഡിപ്പാർട്ട്മെൻറ്റിലുള്ളൊരു പയ്യൻ.
അന്റെ ആരാണ്?
നിങ്ങളെ നിങ്ങളെ കഥകൾ കേട്ടിട്ടാ ഞങ്ങൾ ആർട്സിലേക്ക് വന്നത്. നിങ്ങളെ പണ്ടത്തെ വീരകഥകൾ. അല്ല, ഈ കെട്ടിപ്പിടുത്തം കാണുമ്പോ വിചാരിക്കേ കൂടെ പഠിച്ചവര്.
ഞങ്ങൾ അറിയാത്തതോ
ഞങ്ങൾക്ക് ഞങ്ങൾക്ക് പറഞ്ഞു തരിക കോളേജിലെ കഥകള്, ബാക്ക് ബെഞ്ചില് നിലക്കടല പറിക്കുന്നത്.
ആരിവനോ?
വീരകഥകളൊക്കെ.
ഇവരെന്താ എന്താ പറഞ്ഞേ? സഹോദരങ്ങളെന്നാ പറഞ്ഞേ?
ഒരു റീൽസ് ഇടാൻ, ഒരു റീൽസ് ഇടാൻ.
ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഞങ്ങൾ പിന്നെ അങ്ങോട്ടേക്ക് പോയി. അപ്പോൾ അവിടെ നിന്നൊരു ചേച്ചീനെ പരിചയപ്പെട്ടു കേട്ടോ.
നിങ്ങളൊക്കെ ഏത് ബാച്ചാ? Seventy three. ഞാൻ ജനിച്ചിട്ടേ ഉള്ളൂ. എവിടെയാ സ്ഥലം? വെള്ളയില്. ഏതായിരുന്നു എടുത്ത കോഴ്സ്? ഇംഗ്ലീഷ്.
അവിടെ പേരാമ്പ്രയില്ലേ സാറ്? കാണാറുണ്ടോ? ആ ആ അതെവിടെ ഉണ്ടായിരുന്നു? ആ ആ അപ്പൊ അവരുടെ വീടിന്റെ അടുത്താണോ? ആ മഞ്ഞപ്പാറ സ്റ്റേജ് അപ്പൊ ഇവിടെ ഒരു ഇങ്ങോട്ട് കെട്ടിണ്ടാക്കി അല്ലേ പരിപാടിക്കൊക്കെ?
സുനിത. അടുത്ത ഗാനം പാടുന്നത് നിത.
എല്ലാ ഗ്രൂപ്പും.
അങ്ങനെ പാട്ടൊക്കെ ആസ്വദിച്ചുകൊണ്ട് ഞങ്ങൾ ഭക്ഷണം കഴിച്ചു. എനിക്ക് വെജ് ബിരിയാണി കിട്ടി, മറ്റവർക്കൊക്കെ ചിക്കൻ ബിരിയാണി ആയിരുന്നു. അപ്പോൾ ഒരുപാട് ക്യൂ കണ്ടില്ലേ ഭക്ഷണം കഴിക്കാനുള്ള. ഞങ്ങൾ ചൂടത്ത് ഞങ്ങൾ വേഗം ഭക്ഷണം വാങ്ങിച്ചതാണ് കേട്ടോ. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചു.
ഒരു ഗോൾഡൻ കളർ ലേഡീസ് കളർ.
അപ്പോഴാണ് ഞങ്ങൾ സുവർണ ബേക്കറിയിലെ ജെയിൻ അവരെ കണ്ടത്. അപ്പോൾ അവർ ആദ്യം അറിയുന്നവരാണല്ലോ മാവൂരുള്ള. അപ്പം അങ്ങനെ അവരൊക്കെ ആയിട്ട് സംസാരിച്ച്. ഹോളി റയൻസ് സ്കൂളിൻ്റെ പ്രൊഡക്റ്റുകളാണ് ഇവരൊക്കെ. അപ്പം ജെയിൻ ചേട്ടന് രണ്ട് മൂന്ന് ബേക്കറിയൊക്കെ ഉണ്ട്. അപ്പം മാവൂരുള്ളൊരു ഫേമസ് ബേക്കറിയാണ് സുവർണ ബേക്കറി കേട്ടോ.
വെച്ച് ഇവിടെ ഒരു കല്യാണം നടത്താൻ പോവുകയാണ്.
അത് ശരിയാ. ആ ആ ഡിഗ്രി ആകുമ്പോൾ ഞങ്ങൾ ലോജിക് ബാച്ച്.
എല്ലാവരും കൂടൂലേ?
നിങ്ങൾ
M ninety one ninety four, Mashootha eighty three eighty five, Anitha M eighty two eighty four, Jithesh V S two two thousand three two thousand six.
അപ്പം അങ്ങനെ എനിക്കൊരു ചാനലുണ്ട്, അതിൽ കാണാം. നിങ്ങളെ കൂടെ. അത് ശരിയാ, അത് ശരി. ആ ആ എന്നാ ശരി, എന്നാൽ ഞങ്ങൾ പോട്ടെ.
പിന്നെ നമ്മുടെ കോൺഗ്രസ് നേതാവായ കെ സി അബു സാറിനെ കണ്ടു. അപ്പോൾ റീനയ്ക്ക് കൂടെ നിന്ന് ഫോട്ടോ എടുക്കണം എന്നൊക്കെയായി.
നമ്മളിപ്പോ ഞങ്ങള് ആർട്സ് ആയിരുന്നു.
അപ്പോൾ ഫോട്ടോ ഒക്കെ എടുത്ത് കൊടുത്തു.
പക്ഷെ പിന്നെ ഇവിടെ പ്രീ ഡിഗ്രി മറ്റേത് വന്നല്ലോ, ബി കോം.
അപ്പോൾ അവർ ഇവിടെ പഠിച്ചതാണ്, പൂർവ്വ വിദ്യാർത്ഥിയാണ്.
ഫോർത്ത് അതിലേക്ക്
ഒരു മിനിറ്റ്.
വീടുതാ.
പിന്നെ ഒരു അടിപൊളി ഒപ്പന ഉണ്ടായിരുന്നു. അപ്പോൾ ഒപ്പനേൻ്റെ അത് ഡ്രസ്സിങ്ങും കോസ്റ്റ്യൂമും ഒക്കെ ഇട്ട് ഇവർ നടക്കുന്ന കണ്ടപ്പോൾ എനിക്കൊന്ന് ഷൂട്ട് ചെയ്യണമെന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഓടിപ്പോയി വേഗം ഷൂട്ട് ചെയ്തു കേട്ടോ. അങ്ങനെ പോകാൻ എല്ലാവരും ഒരുങ്ങി നിൽക്കുകയായിരുന്നു. അപ്പോൾ രണ്ടരയ്ക്കാണ് ഔദ്യോഗികമായിട്ടുള്ളത്. അതിനൊന്നും നിൽക്കുന്നില്ല, ആവുന്നില്ല. അപ്പം എനിക്കാണെങ്കിൽ നല്ല ടയേർഡുമായിരുന്നു ഞാൻ.
മലയാളം
പണ്ട് പണ്ടിരു
ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്ത് നമ്മുടെ പി ജി കോഴ്സിൽ എൺപത്തി ഒന്ന് കാലഘട്ടത്തിൽ നമ്മുടെ മലയാളം ഡിപ്പാർട്ട്മെന്റ് എന്നുള്ളത് ഒരു ക്ലാസ് എടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നിൽക്കുന്ന സ്ഥലത്ത് വീണ്ടും തിരിച്ചവിടേക്ക് എത്തിയ അപ്പൊ ആ സമയത്ത് അവതരിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു പരിചയം ഉണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് ഓർമ്മകളും അനുഭവങ്ങളും ഒക്കെ ഉണ്ടായിട്ടുള്ള ഈ കോളേജിൽ ഇന്നത്തെ ഇവിടെ ഈ മെഗാ അലുമിനി മീറ്റ് ഒരുപാട്.
ചക്ക ചക്ക നീണ്ട ചക്ക. ഏത്? ഏ ആ ഏത്?
അങ്ങനെ ഭക്ഷണമൊക്കെ കഴിഞ്ഞ് ഒന്നരയായപ്പം ഞങ്ങൾ കോളേജിനോട് വിട പറഞ്ഞു.
അത് ശരി.
അങ്ങനെ നേരെ ഷീജേൻ്റെ വീട്ടിലേക്ക് പോയി. അവിടെ നിന്ന് ഒരു രണ്ടര ആയപ്പോഴത്തേക്ക് ഞങ്ങൾ വീട്ടിലും എത്തിയിട്ടോ. അപ്പോൾ ഈ വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും നന്ദി. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, പിന്നെ ഓളും അമർത്തുക കേട്ടോ.
അങ്ങോട്ടേക്കാ പോയത്. പണ്ട് നീന്തുന്ന എൻ എസ് എസിൻ്റെ അവിടെ.
അപ്പോൾ thank you for watching.